നമസ്കാരം. അണുബോംബുകൾ ഇന്ന് ലോകത്ത് ഒരു വലിയ യാഥാർത്ഥ്യമാണ്. അനേകം രാജ്യങ്ങൾക്ക്, ഭാരതമടക്കമുള്ള രാജ്യങ്ങൾക്ക് അണുബോംബുകൾ ഉണ്ട് എന്നുള്ളതും ഒരു സത്യമാണ്. എന്നാൽ ഇന്നേ വരെ ചരിത്രത്തിൽ രണ്ടേ രണ്ട് പ്രാവശ്യമേ അണുബോംബ് ഉപയോഗിച്ചിട്ടുള്ളൂ. അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലെ രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ അവസാനം ജപ്പാനെതിരെയാണ്. അന്ന് ഹിരോഷിമയിലും നാഗസാക്കിയിലും വീണ അണുബോംബുകൾ താരതമ്യേന ശക്തി കുറഞ്ഞതായിട്ട് പോലും അതിൻ്റെ സംഹാരശേഷി കണ്ട് ലോകം നടുങ്ങിയതാണ്. ആ നടുക്കം, ആ ഭയം ഇന്നും വിട്ടുപോയിട്ടില്ല. അങ്ങനെയൊക്കെ ആണെങ്കിലും അതിനുശേഷവും ഇതിൻ്റെ മേളിലുള്ള ഗവേഷണം ഒരുപാട് തുടർന്നു. അങ്ങനെ പതിന്മടങ്ങ് ശേഷിയുള്ള ബോംബുകളുണ്ടായി. അങ്ങനെയുണ്ടായ ബോംബുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും സംഹാരശേഷിയുള്ള ഒരു ബോംബാണ് ഹൈഡ്രജൻ ബോംബ് അഥവാ തെർമോ ന്യൂക്ലിയർ ബോംബ്. നമുക്കിന്ന് ഹൈഡ്രജൻ ബോംബിനെ പറ്റി സംസാരിക്കാം. പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നൽകി വരുന്ന പിന്തുണയിൽ ഒരുപാട് സന്തോഷവും നന്ദിയുമുണ്ട്. നോക്കൂ, പല പ്രാവശ്യം നാം പറഞ്ഞു എന്താണ് ന്യൂക്ലിയർ ഫിഷൻ എന്നും എന്താണ് ന്യൂക്ലിയർ ഫ്യൂഷൻ എന്നും. യുറേനിയം, പ്ലൂട്ടോണിയം എന്നീ മൂലകങ്ങളുടെ ഭാരം കൂടിയ ന്യൂക്ലിയസിനെ ഒരു ന്യൂട്രോൺ കൊണ്ട് പ്രഹരിക്കുമ്പോൾ, ഒരു ന്യൂട്രോൺ അതിൻ്റെ ന്യൂക്ലിയസിനുള്ളിലേക്ക് കടത്തിവിടുമ്പോൾ സ്വതവേ തന്നെ അൺസ്റ്റേബിളായ ആ ന്യൂക്ലിയസ് രണ്ടായിട്ട് പിളരുകയും ആ രണ്ടായിട്ട് പിളരുമ്പോൾ കുറച്ച് മാസ് അധികം വരികയും ആ അധികം വരുന്ന മാസ് ഐൻസ്റ്റീൻ്റെ E equals M C square എന്ന സമവാക്യപ്രകാരം അത് വലിയ എനർജിയായി മാറുകയും ചെയ്യും. അങ്ങനെ പിളരുമ്പോഴുണ്ടാകുന്ന ന്യൂട്രോണുകൾ വീണ്ടും പോയി കൂടുതൽ കൂടുതൽ ന്യൂക്ലിയസിനെ പിളർത്തുകയും വീണ്ടും എനർജി ഉണ്ടാവുകയും അത് ആ പ്രവർത്തനം അങ്ങനെ തുടർന്നുകൊണ്ടേ ഇരുന്ന് അതൊരു ചെയിൻ റിയാക്ഷനായി മാറി ഒരു വലിയ വൻ സ്ഫോടനമായി മാറുകയും ചെയ്യുമ്പോഴാണ് അത് ഭീകരമായ സംഹാരരുദ്രമായ ഒരവസ്ഥയിലേക്ക് മാറുന്നത്. അതാണ് ആറ്റം ബോംബ്, ഫിഷൻ ബോംബ്. എന്നാൽ ഈ പ്രവർത്തനത്തിൻ്റെ നേരെ വിപരീത പ്രവർത്തനം ആയ ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന പ്രക്രിയയിലൂടെയാണ് ഹൈഡ്രജൻ ബോംബ് പ്രവർത്തിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം സൂര്യനിൽ എങ്ങനെയാണ് എനർജി ഉണ്ടാകുന്നത് എന്ന് കണ്ടു. അവിടെ ഉണ്ടാകുന്നത് ന്യൂക്ലിയർ ഫ്യൂഷൻ വഴിയാണ്. എന്താണ് ന്യൂക്ലിയർ ഫ്യൂഷൻ? രണ്ട് ന്യൂക്ലിയസുകളെ ഒരുമിച്ച് ചേർക്കുമ്പോൾ അവിടെ ഡിഫറൻസ് വരുന്ന ആ മാസ് എനർജിയായി മാറുന്നതാണ് ന്യൂക്ലിയർ ഫ്യൂഷൻ പ്രവർത്തനം. എന്നാൽ ന്യൂക്ലിയർ ഫിഷൻ പോലെ എളുപ്പമല്ല ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന് പറയുന്നത്. അവിടെ ആ ന്യൂക്ലിയർ ഫ്യൂഷൻ നടക്കണമെന്നുണ്ടെങ്കിൽ പോസിറ്റീവ് ചാർജുള്ള ന്യൂക്ലിയസുകളെ അടുപ്പിച്ചു കൊണ്ടുവന്ന് അവയെ ചേർത്ത് ഒന്നാക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ അതിഭീകരമായ ചൂടും വളരെ വലിയ മർദ്ദവും ആവശ്യമാണ്.
സൂര്യനിൽ ആ ചൂടും മർദ്ദവും നാച്ചുറലായി തന്നെയുണ്ട്. അതുകൊണ്ടാണ് അതങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. എന്നാൽ ഭൂമിയിൽ അങ്ങനെ ഒരവസ്ഥ ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്, വളരെ സങ്കീർണമാണ്. പക്ഷേ അതിൽ മനുഷ്യൻ വിജയിച്ചിട്ടുണ്ട്. അങ്ങനെ വളരെ വലിയ ചൂടുണ്ടാക്കി ഹൈഡ്രജൻ്റെ ന്യൂക്ലിയസുകളെ അടുപ്പിച്ചു കൊണ്ടുവന്ന് അതിനെ ഒന്നിച്ച് ചേർത്ത് അപ്പോൾ ബാക്കി വരുന്ന മാസിനെ എനർജിയാക്കി മാറ്റി അവയെ വീണ്ടും ഒരു ചെയിൻ റിയാക്ഷനാക്കി മാറ്റി ഒരു വൻ പൊട്ടിത്തെറിയിലേക്ക് നയിക്കുന്ന ആ ഹൈഡ്രജൻ ബോംബിൻ്റെ പ്രവർത്തനം വളരെ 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 സങ്കീർണതകൾ നിറഞ്ഞതാണ്. പറയുമ്പോൾ വളരെ വളരെ ലളിതമാണ്. സൂര്യനിൽ പതിനഞ്ച് മില്യൺ ചൂട് മതിയെങ്കിൽ ഇവിടെ വേണ്ടത് നൂറ് മില്യനാണ്. സൂര്യൻ്റെ കോറിനുള്ളിലെ ചൂടിനേക്കാൾ ഏഴിരട്ടി ചൂടാണ് ഇവിടെ ആവശ്യമുള്ളത്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പ്യുവർ ഹൈഡ്രജനെ അല്ല യോജിപ്പിക്കുന്നത്. ഇവിടെ പ്യുവർ ഹൈഡ്രജൻ ഇത്ര വലിയ അളവിൽ നമുക്ക് കിട്ടില്ല. ഭൂ പ്രപഞ്ചത്തിൽ തൊണ്ണൂറ് ശതമാനവും ഹൈഡ്രജനാണെങ്കിലും ഭൂമിയിൽ ഹൈഡ്രജൻ സ്വതന്ത്രാവസ്ഥയിൽ ഇല്ല എന്നുള്ളതാണ് വാസ്തവം. ഹൈഡ്രജൻ ഉള്ളത് പല സംയുക്തങ്ങളുടെ രൂപത്തിലാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് വെള്ളം ഹൈഡ്രജൻ്റെ ഒരു സംയുക്തമാണ്. ഹൈഡ്രജനും ഓക്സിജനും ചേർന്നതാണ് വെള്ളം. അങ്ങനെ അല്ലാതെ ഹൈഡ്രജൻ വാതകമായി, ഹൈഡ്രജൻ ഇൻഡിപെൻഡൻ്റായി നമ്മുടെ പ്രകൃതിയിൽ ലഭ്യമല്ല. നാം ഹൈഡ്രജനെ ഉണ്ടാക്കേണ്ടി വരും. എന്നാൽ ഹൈഡ്രജൻ്റെ പല ഫോമുകൾ ഇവിടെയുണ്ട്. അവയെ ഉപയോഗിച്ചുകൊണ്ട് വേണം ഇവിടെ ഫ്യൂഷൻ റിയാക്ഷൻ നടത്താൻ. അപ്പോൾ സൂര്യനിലെ സാഹചര്യമല്ല ഭൂമിയിലുള്ളത്. അതുകൊണ്ട് തന്നെ ആ ടെമ്പറേച്ചർ പോരാ നമുക്ക് ഇവിടെ ഫ്യൂഷൻ റിയാക്ഷൻ നടത്താൻ. ഈ നൂറ് മില്യൺ ഡിഗ്രി ടെമ്പറേച്ചർ ഉണ്ടാക്കാൻ ഇന്ന് ഒരൊറ്റ മാർഗമേ ഉള്ളൂ, അവിടെ ഒരു ഫിഷൻ ബോംബ് പൊട്ടിക്കുക എന്നുള്ളത്. അങ്ങനെ ഒരു ഫിഷൻ ബോംബ് പൊട്ടിച്ച് ഒന്ന് തിരികൊളുത്തി, നമ്മൾ വിളക്കൊക്കെ കത്തിക്കാനായിട്ട് തീപ്പെട്ടി ഉരയ്ക്കില്ലേ, അതുപോലെ ഒരു തീപ്പെട്ടിയുടെ റോളാണ് ഇവിടെ ഒരു ഫിഷൻ ബോംബിനുള്ളത്. നാഗസാക്കിയിൽ വീണ ഇരുപത്തൊന്ന് കിലോ ടൺ ബോംബിന് തുല്യമായ ഒരു ഫിഷൻ ബോംബ് ഒരു തീപ്പെട്ടിയായിട്ടാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അത് ഞാനിവിടെ വിശദീകരിക്കുന്നുണ്ട്. ഇവിടെ ഉപയോഗിക്കുന്നത് ലിത്തിയം ഡ്യൂട്ടറൈഡ് എന്ന ഇന്ധനമാണ്. ലിത്തിയം ഡ്യൂട്ടറൈഡ് എന്ന് പറയുന്നത് ലിത്തിയവും ഹൈഡ്രജൻ്റെ മറ്റൊരു ഐസോട്ടോപ്പായ ഡ്യൂട്ടീരിയവും ചേർന്ന ഒരു സംയുക്തമാണ്, ഒരു സോൾട്ടാണ്. ഈ ഇതാണ് ഇവിടെ ഫ്യൂഷന് വിധേയമാക്കുന്നത്. അത് ഇപ്പോൾ ഞാനിവിടെ വിശദീകരിക്കാം. നോക്കൂ, സൂര്യനിൽ ഫ്യൂഷൻ നടക്കുന്നത് ഹൈഡ്രജൻ തന്നെ പ്യുവർ ഹൈഡ്രജൻ ഹീലിയമായി മാറിക്കൊണ്ടാണ്. എന്നാൽ അതേപോലെയുള്ളൊരവസ്ഥ ഭൂമിയിൽ റെപ്ലിക്കേറ്റ് ചെയ്യാൻ കഴിയില്ല. കാരണം അതിന് മെട്രിക് ടൺ, കോടിക്കണക്കിന് മെട്രിക് ടൺ ഹൈഡ്രജൻ ആവശ്യമാണ്.
ഭൂമിയിൽ ഹൈഡ്രജൻ സ്വതന്ത്രാവസ്ഥയിൽ ഇല്ല എന്ന് തന്നെ പറയാം. എന്നാൽ ഭൂമിയിൽ ഹൈഡ്രജൻ ഉണ്ട്, പല രൂപത്തിലാണ്. വെള്ളം ഹൈഡ്രജനും ഓക്സിജനും അടങ്ങിയ ഒരു സംയുക്തമാണ്. അതിൽ നിന്ന് ഹൈഡ്രജൻ വേർതിരിച്ചെടുക്കാം. ഹൈഡ്രജൻ സൾഫൈഡ് എന്നൊക്കെ പറയുന്ന പല രൂപത്തിലുള്ള ധാരാളം സംയുക്ത രൂപത്തിൽ ഹൈഡ്രജൻ ഇവിടെയുണ്ട്. ഇതിൽ നിന്ന് ഹൈഡ്രജൻ എന്ന് പറയുന്ന ആ വാതകത്തിനെ വേർതിരിച്ചെടുത്ത് അവയെ ഫ്യൂഷൻ നടത്തുക എന്ന് പറഞ്ഞാൽ അത് പ്രായോഗികമായി ഏതാണ്ട് അസാധ്യമായ കാര്യമാണ്. അപ്പോൾ എങ്ങനെ ഫ്യൂഷൻ നടത്തും? ഹൈഡ്രജൻ ആവശ്യവുമാണ്. ഇവിടെ അതിന് ഹൈ ഉപയോഗിക്കുന്നത് ഹൈഡ്രജൻ്റെ രണ്ട് ഐസോട്ടോപ്പുകളെയാണ്. ഐസോട്ടോപ്പുകൾ എന്നാൽ എന്താണ് എന്ന് നമുക്കറിയാം. ഒരു ഹൈഡ്രജൻ ആറ്റം ഒരു ഹൈഡ്രജൻ ആറ്റം അതിൻ്റെ ന്യൂക്ലിയസിനുള്ളിൽ ഒരു പ്രോട്ടോണും അതിനെ വലം വെക്കുന്ന ഒരു ഇലക്ട്രോണുമാണ് ഒരു സാധാരണ ഹൈഡ്രജൻ ആറ്റത്തിലുള്ളത്. ഇതിൻ്റെ മാസ് നമ്പർ എന്ന് പറയുന്നത് ഒന്നാണ്. കാരണം ഒരു ന്യൂക്ലിയസിനുള്ളിൽ അടങ്ങിയിരിക്കുന്ന പാർട്ടിക്കിളുകളുടെ എണ്ണമാണ് അതിൻ്റെ മാസ് നമ്പർ. ഇതിൻ്റെ അകത്ത് ഒരു പ്രോട്ടോണേ ഉള്ളൂ, അതുകൊണ്ട് ഒന്നാണ് ഹൈഡ്രജൻ്റെ മാസ് നമ്പർ. എന്നാൽ ഹൈഡ്രജന് വേറൊരു ഐസോട്ടോപ്പുണ്ട്. ഒരു പ്രോട്ടോണും ഒരു ന്യൂട്രോണും ചുറ്റും കറങ്ങുന്ന ഒരു ഇലക്ട്രോണും. ഇവിടെ ഒരു ന്യൂട്രോൺ അതിൻ്റെ ന്യൂക്ലിയസിനുള്ളിലുണ്ട്. എന്നാൽ ബാക്കിയുള്ള സ്ട്രക്ചറെല്ലാം ഒരുപോലെയാണ്. എത്ര പ്രോട്ടോൺ ഉണ്ടോ അത്രയും ഇലക്ട്രോൺ ഉണ്ട്. ഇത് ഹൈഡ്രജൻ്റെ മറ്റൊരു വകഭേദമാണ് ഈ അഥവാ ഐസോട്ടോപ്പാണ്. ഇതിൻ്റെ പേര് ഡ്യൂട്ടീരിയം എന്നാണ്. ഡ്യൂട്ടീരിയം എന്നാണ് ഇതിൻ്റെ പേര്. ഒരു ഐസോട്ടോപ്പ് കൂടിയുണ്ട്. അതായത് ഒരു പ്രോട്ടോൺ, രണ്ട് ന്യൂട്രോൺ, ഒരു ഇലക്ട്രോൺ. കാര്യം ഈ ഇലക്ട്രോണിൻ്റെ എണ്ണവും പ്രോട്ടോണിൻ്റെ എണ്ണവും തുല്യമായിരിക്കും. കാരണം പ്രോട്ടോണിന് പോസിറ്റീവ് ചാർജും ഇലക്ട്രോണിന് നെഗറ്റീവ് ചാർജുമാണ്. അതുകൊണ്ട് അവ എനർട്ടായിരിക്കും. എന്നാൽ ഈ ന്യൂട്രോണുകളുടെ എണ്ണത്തിൽ വ്യത്യാസം വരും. ഈ വകഭേദത്തിൻ്റെ പേര് ട്രിഷ്യം എന്നുമാണ്. ട്രിഷ്യം എന്നുമാണ്. ഇത് മൂന്നും ഹൈഡ്രജൻ തന്നെയാണ്. ഇതിന് ഹൈഡ്രജൻ ഒന്നെന്ന് പറയും, ഇതിന് ഹൈഡ്രജൻ രണ്ടെന്ന് പറയും, ഇതിന് ഹൈഡ്രജൻ മൂന്ന് എന്ന് പറയും. കാര്യം ഇതിൻ്റെ മാസ് നമ്പർ മൂന്നാണ്. കാര്യം അതിൻ്റെ ന്യൂക്ലിയസിനുള്ളിൽ ഒരു പ്രോട്ടോൺ, രണ്ട് ന്യൂട്രോൺ, രണ്ട് ഒന്ന് മൂന്ന്. ഇതിൻ്റെ ഈ ന്യൂക്ലിയസിനുള്ളിലെ കണങ്ങളുടെ എണ്ണമാണത്. ഇതിൽ ഈ ഹൈഡ്രജൻ നമുക്ക് കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. നമുക്ക് ഒരുപാട് എമൗണ്ട് നമുക്ക് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഹൈഡ്രജൻ്റെ ഈ രണ്ട് ഐസോട്ടോപ്പുകളെയാണ് ഭൂമിയിൽ ഫ്യൂഷന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഈ രണ്ട് ഐസോട്ടോപ്പുകൾ ചേർന്നാൽ, ഇത് രണ്ടും കൂടി ഒരുമിച്ചൊന്ന് ചേർന്നാൽ ഇവിടെ എത്ര പ്രോട്ടോണും ന്യൂട്രോണും ഉണ്ടാകും? ഒന്ന്, രണ്ട്, ഒരു പ്രോട്ടോൺ, ഒരു പ്രോട്ടോൺ, മൂന്ന് ന്യൂട്രോൺ ഉണ്ടാകും.
ഈ മൂന്ന് ന്യൂട്രോൺ ഉണ്ടാവും. ഈ മൂന്ന് ന്യൂട്രോണും അതിനെ കറങ്ങുന്ന രണ്ട് ഇലക്ട്രോൺ, ഇതിൻ്റെ ഒരു ഇലക്ട്രോൺ, ഇതിൻ്റെ ഒരു ഇലക്ട്രോൺ, ഇത് രണ്ടും കൂടെ ഫ്യൂസ് ചെയ്താലത്തെ അവസ്ഥയാണ് പറഞ്ഞത്. ഇതിൽ നിന്ന് ഈ ഒരു ന്യൂട്രോണിനെ പുറത്തേക്ക് അങ്ങോട്ട് ചാടിച്ചാൽ, അതിനെ അങ്ങ് റിമൂവ് ചെയ്താൽ രണ്ട് പ്രോട്ടോണും രണ്ട് ന്യൂട്രോണുമുള്ള ഒരു ന്യൂക്ലിയസാണത്. രണ്ട് പ്രോട്ടോണും രണ്ട് ന്യൂട്രോണും രണ്ട് ഇലക്ട്രോണുമുള്ളത്. ഇതാണ് ഹീലിയം എന്ന് പറയുന്നത്. ഹീലിയം ഫോർ, ഹീലിയം വാതകം. അതായത് നാല് ന്യൂക്ലിയസിനുള്ളിൽ നാല് കണങ്ങളുള്ളത് കൊണ്ടാണ് അതിൻ്റെ മാസ് നമ്പർ നാല് എന്ന് പറയുന്നത്. ഈ ഡ്യൂട്ടീരിയവും ട്രിഷ്യവുമാണ് ഭൂമിയിലെ ഭൂമിയിലെ ഹൈഡ്രജൻ ബോംബുകൾക്ക് ഫ്യൂഷൻ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇത്രയും അവിടെ നിൽക്കട്ടെ. എന്നാൽ ഇത് നേരിട്ടല്ല ഒരു ബോംബിൻ്റെ അകത്ത് ഒരു പ്രവർത്തനത്തിൽ ഉപയോഗിക്കുന്നത്. ഈ രണ്ട് മൂലകങ്ങളും ഈ ഹൈഡ്രജൻ്റെ അത്രയും ഇല്ലെങ്കിലും നല്ല പ്രയാസമാണ് അവയെ സംഭരിച്ചു വെക്കുക, അല്ലെങ്കിൽ അവയെ കൊണ്ട് റിയാക്ട് ചെയ്യിക്കുക എന്നുള്ളത്. സാധാരണഗതിയിൽ സംഭരിക്കുക എന്നുള്ളതാണ് അവിടെ ഏറ്റവും പ്രയാസമുള്ള കാര്യം. ലിത്തിയം സിക്സ് പ്ലസ് ഡ്യൂട്ടീരിയം അഥവാ ഹൈഡ്രജൻ ടു, ഇവ രണ്ടും കൂടി ചേർന്ന് ലിത്തിയം ലിത്തിയം ഡ്യൂട്ടറൈഡ് എന്ന് പറയുന്ന ഒരു സംയുക്തമുണ്ട്. അതൊരു സോൾട്ട് രൂപത്തിലാണ്. അത് വെള്ളത്തിനോടൊക്കെ വലിയ റിയാക്റ്റീവാണ്. അല്ലാത്ത അവസ്ഥയിൽ അത് ഡേഞ്ചറസ് അല്ലാത്ത, റേഡിയോ ആക്റ്റീവ് അല്ലാത്ത, കൈകാര്യം ചെയ്യാൻ വളരെ എളുപ്പമുള്ള ഒരു സാധാരണ കെമിക്കലാണ്, ഒരു സാധാരണ സോൾട്ടാണ്. ഈ ഡ്യൂട്ടീരിയം, സ്വതന്ത്രാവസ്ഥയിലുള്ള ഡ്യൂട്ടീരിയമോ ഹൈഡ്രജനോ ഒക്കെ പോലെ അത് കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടില്ലാത്ത ഖരരൂപത്തിലുള്ള ഒരു സോൾട്ടാണ്. ഒരു ബോംബിലേക്ക് വേണ്ടത് ഖരരൂപത്തിലുള്ള സോളിഡ് ഫോമിലുള്ള ഇന്ധനങ്ങളാണ് ഒരു ബോംബിലേക്ക് ആവശ്യം, ഒരു സ്ഫോടനത്തിന്, ഒരു റിയാക്ഷന് ആവശ്യമുള്ളത്. ഇവയൊന്നും ഖരരൂപത്തിലുള്ളതല്ല. എന്നാൽ ഈ ലിത്തിയം ഡ്യൂട്ടറൈഡ് എന്ന് പറയുന്നത് ഖരരൂപത്തിലുള്ള സാധനമാണ്. ഈ ലിത്തിയം ഡ്യൂട്ടറൈഡിൽ നിന്ന് ഡ്യൂട്ടീരിയവും മുമ്പേ പറഞ്ഞ ട്രിഷ്യവും വേർതിരിച്ചെടുത്ത് അവയെ തമ്മിൽ യോജിപ്പിച്ച് ഹീലിയമാക്കിക്കൊണ്ടാണ് ഒരു ഹൈഡ്രജൻ ബോംബ് പ്രവർത്തിക്കുന്നത്. അതെങ്ങനെയെന്ന് ഇപ്പോൾ പറയാം. പറഞ്ഞല്ലോ, ഫ്യൂഷൻ പ്രവർത്തനങ്ങൾക്ക് വളരെ വലിയ ചൂടും അതുപോലെയുള്ള മർദ്ദവും പ്രഷറും ആവശ്യമാണ്. സൂര്യനിൽ ഇത് രണ്ടുമുണ്ട്. അതായത് സൂര്യൻ്റെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് പതിനഞ്ച് മില്യൺ ആണ് സൂര്യൻ്റെ കോറിൻ്റെ ടെമ്പറേച്ചർ. അത്ര വലിയ ചൂടിലാണ് ഹൈഡ്രജൻ ഫ്യൂസ് ചെയ്ത് പ്രോട്ടോൺ ചെയിൻ റിയാക്ഷനിലൂടെ അവസാനം ഫൈനലായി ഹീലിയം ഫോം ചെയ്യുന്നത്. അത് ഹൈഡ്രജൻ്റെ കേസിൽ.
എന്നാൽ ഇവിടെ ഹൈഡ്രജൻ അല്ലല്ലോ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇവിടെ ഉപയോഗിക്കുന്നത് ഈ പറഞ്ഞ ലിത്തിയം ഡ്യൂട്ടറൈഡ് ആയതുകൊണ്ട് തന്നെ ഈ പതിനഞ്ച് മില്യൺ ടെമ്പറേച്ചർ പോരാ. ഇവിടെ ഈ പതിനഞ്ച് മില്യനേക്കാൾ ഏഴിരട്ടി നൂറ് മില്യൺ ടെമ്പറേച്ചർ, നൂറ് മില്യൺ ഡിഗ്രി സെൻറ്റിഗ്രേഡ് ആവശ്യമാണ് ഭൂമിയിൽ ഒരു ഫ്യൂഷൻ റിയാക്ഷൻ നടത്താൻ. അതുകൊണ്ട് ഈ ടെമ്പറേച്ചർ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ആദ്യത്തെ ടാസ്ക്. ഇത്ര വലിയ ടെമ്പറേച്ചർ ഉണ്ടാക്കാൻ ഒറ്റ മാർഗം മാത്രമേ ഉള്ളൂ. അവിടെ ഒരു ഫിഷൻ ബോംബ്, ഒരു പ്ലൂട്ടോണിയം ബോംബ്, ഹിരോഷിമയിലും നാഗസാക്കിയിലും ഇട്ടതുപോലെയുള്ള ഒരു ബോംബ് പൊട്ടിക്കുക. അപ്പോൾ ഉണ്ടാകുന്ന ടെമ്പറേച്ചർ അതിഭീമമാണ്. ഈ ടെമ്പറേച്ചർ അവിടെ ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. അതായത് നാഗസാക്കിയിലിട്ട സാധാരണ ബോംബിനെ ഒരു തീപ്പെട്ടിയായി ഉപയോഗിക്കുകയാണ് ഈ ഹൈഡ്രജൻ ബോംബിൽ ചെയ്യുന്നത്. ആലോചിച്ച് നോക്കൂ, അപ്പോൾ ആ ബോംബ് എത്ര സംഹാരശേഷിയുള്ളതായിരിക്കും എന്ന്. നമുക്ക് ആ പ്രവർത്തനം ഒന്ന് നോക്കാം. ഇത് ഒരു സാധാരണ ഫിഷൻ ബോംബിൻ്റെ കോറാണ്. ഒരു plutonium plutonium two thirty nine two തേ ഈ പ്ലൂട്ടോണിയം ടു തേർട്ടി നയൻ്റെ ഒരു പത്ത് കിലോയുള്ള ഒരു ബോള്, ഒരു ഫുട്ബോൾ വലിപ്പത്തിലുള്ള ബോളാണ് ഇതിൻ്റെ കോർ എന്ന് പറയുന്ന ഒരു ഫിഷൻ ബോംബിൻ്റെ കോർ. ഇതിൻ്റെ ചുറ്റും കുറേയധികം സ്ഫോടക വസ്തുക്കൾ, സാധാരണ സ്ഫോടക വസ്തുക്കൾ, നമ്മുടെ ആർ ഡി എക്സും ടി എൻ ടിയും ഒക്കെ പോലെയുള്ള പരമ്പരാഗത സ്ഫോടക വസ്തുക്കൾ വെച്ചിട്ടുണ്ട്. ഈ സ്ഫോടക വസ്തുക്കൾ എന്തിനാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്ലൂട്ടോണിയം കോറിനെ കൂടുതൽ അതിൻ്റെ കോൺസെൻട്രേഷൻ കൂട്ടി അതിനെ ചെറുതാക്കാൻ വേണ്ടിയാണ്. എങ്ങനെയാണ് ഫിഷൻ പ്രവർത്തനം നടക്കുന്നത് നമുക്കറിയാം. ഒരു ഈ പറഞ്ഞ പ്ലൂട്ടോണിയം ന്യൂക്ലിയസിനെ ഒരു ന്യൂട്രോൺ കടത്തിവിട്ട് ഒരു ന്യൂട്രോൺ കൊണ്ട് പ്രഹരിക്കുമ്പോൾ അത് രണ്ടായിട്ട് പിളർന്ന് അവിടെ എനർജി ഉണ്ടാകുന്നു. അങ്ങനെ പിളരുമ്പോൾ ഉണ്ടാകുന്ന കൂടുതൽ ന്യൂ ന്യൂട്രോണുകൾ വീണ്ടും ചെന്ന് മറ്റ് ന്യൂക്ലിയസുകളെ പിളർന്ന് അങ്ങനെ അങ്ങനെ അതൊരു ചെയിൻ റിയാക്ഷനായി മാറി വലിയൊരു പെട്ടു പൊട്ടിത്തെറിയിലേക്ക് പോകുന്നു. അപ്പോൾ തൊടുത്തുവിടുന്ന ന്യൂട്രോണുകൾ കൃത്യമായി അതിൻ്റെ ന്യൂക്ലിയസിൽ പോയി കൊള്ളണം, എങ്കിൽ മാത്രമേ അവിടെ ആ പ്രവർത്തനം നടക്കുകയുള്ളൂ. അങ്ങനെ കൊള്ളണമെങ്കിൽ ഈ ന്യൂക്ലിയസുകൾ വളരെ അടുത്തായിരിക്കണം. അകന്നിരുന്നാൽ അത് നടക്കില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളൊരു ഒരു പത്ത് കുപ്പി ഓരോ മീറ്റർ അകലത്തിൽ വെച്ച് നമ്മൾ അതിനെ എറിഞ്ഞു പൊട്ടിക്കാൻ നോക്കുന്നു, അല്ലെങ്കിൽ ഷൂട്ട് ചെയ്യാൻ നോക്കുന്നു എന്ന് വിചാരിക്കുക. അത് കൊള്ളാനുള്ള, ആ കുപ്പിയിൽ കൊള്ളാനുള്ള സാധ്യത കുറവാണ്. എന്നാൽ ഈ കുപ്പികളെല്ലാം കൂടെ അടുപ്പിച്ചങ്ങോട്ട് വെച്ചിട്ട് ഒരു കല്ലെടുത്തെറിഞ്ഞു നോക്കിയാലോ, അതിലേതെങ്കിലും ഒരു കുപ്പിയിൽ അത് കൊള്ളും, ഉറപ്പാണ്. അപ്പോൾ ഇവയെ അടുപ്പിച്ച് കൊണ്ടുവരണം. ഈ സാധാരണ അവസ്ഥയിലിരിക്കുമ്പോൾ ഇതിൻ്റെ അകത്തെ ഈ ന്യൂക്ലിയസുകളെല്ലാം, ഈ പ്ലൂട്ടോണിയത്തിൻ്റെ ന്യൂക്ലിയസുകളെല്ലാം അകന്നകന്നകന്നായിരിക്കും ഇരിക്കുക. അതിൻ്റെ ഉള്ളിലേക്ക് ഒരു ന്യൂട്രോൺ കടത്തിവിട്ടാൽ അവിടെ ഫിഷൻ റിയാക്ഷൻ നടക്കില്ല. കാര്യം ആ ന്യൂട്രോൺ അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങ് പോകും. അപ്പോൾ ഈ ബോളിനെ, ഈ കോറിനെ കൂടുതൽ കോൺസെൻട്രേഷൻ ഉണ്ടാക്കുക, അതിനെ അടു ന്യൂക്ലിയസുകളെ അടുപ്പിക്കുക എന്നുള്ളതാണ് പ്രധാനം.
വളരെ ഹെവി ആയിട്ടുള്ളൊരു മെറ്റലാണത്. അവയെ എങ്ങനെ അടുപ്പിക്കാൻ കഴിയും? അതിനാണ് ഈ പറഞ്ഞ ഇതിന് ചുറ്റും വെച്ചിരിക്കുന്ന സ്ഫോടക വസ്തുക്കൾ ഉപയോഗിക്കുന്നത്. പരമ്പരാഗത സ്ഫോടക വസ്തുക്കൾ, വെടിമരുന്നും ടി എൻ ടിയും ഒക്കെ തന്നെ. അവയെ എല്ലാം കൂടി ഒരുമിച്ച് ഡെറ്റണേറ്റ് ചെയ്ത് ഒരുമിച്ച് പ്രവർത്തിപ്പിക്കുമ്പോൾ വളരെ വലിയൊരു സ്ഫോടനമുണ്ടാകും. ആ സ്ഫോടനം ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ ബോളിനെ ചുരുക്കാൻ തുടങ്ങും. ഈ നേരെ ഉള്ളിലേക്കാണല്ലോ പോകുന്നത്. അങ്ങനെ ഈ ബോളിനെ, വലിയ ഒരു ഫുട്ബോൾ വലിപ്പത്തിലുള്ള ഒരു ഈ ബോളിനെ, പ്ലൂട്ടോണിയം ബോളിനെ ഒരു ടെന്നീസ് ബോളിൻ്റെ വലിപ്പത്തിലേക്ക് അത് കുറയ്ക്കും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ കോൺസെൻട്രേഷൻ വളരെയധികം കൂടും. ഈ ന്യൂക്ലിയസുകളെല്ലാം വളരെ അടുത്തടുത്ത് വരും. അങ്ങനെ വരുമ്പോൾ ഈ ബോളിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ന്യൂട്രോൺ ജനറേറ്റർ ഉണ്ട്, ന്യൂട്രോൺ ന്യൂട്രോൺ ആക്ടിവേറ്റർ ഉണ്ട്. ഈ ആക്ടിവേറ്റേഴ്സ് ആക്റ്റീവ് ആവുകയും ഇതിൽ നിന്ന് ന്യൂട്രോണുകൾ പുറത്തേക്ക് വരികയും ചെയ്യും. ഈ വരുന്ന ന്യൂട്രോണുകൾ ഈ പ്ലൂട്ടോണിയം ബോളിനെ ഫിഷന് വിധേയമാക്കുകയും അതൊരു ചെയിൻ റിയാക്ഷനായി മാറുകയും അതൊരു വലിയ പൊട്ടിത്തെറിയായി മാറുകയും ചെയ്യും. അങ്ങനെ ഉണ്ടാകുന്ന വലിയ ടെമ്പറേച്ചർ, ഈ പറഞ്ഞ പോലെ നൂറ് മില്യൺ ഡിഗ്രി ടെമ്പറേച്ചർ അവിടെ ഉണ്ടാകുമ്പോൾ ഇതിനോട് ചേർന്ന് ഇപ്പോൾ ഇതാണ് ബോംബെന്ന് വിചാരിക്കുക. ഇവിടെയാണ് ഈ ഒരു ഫിഷൻ ബോംബ് ഇരിക്കുന്നത്, സാധാരണ ന്യൂക്ലിയർ ബോംബ് ഇരിക്കുന്നത്. ഇവിടെയാണ് ഫ്യൂഷൻ്റെ മെറ്റീരിയൽ ഇരിക്കുന്നത്, ഫ്യൂസ് ചെയ്യാൻ വേണ്ട ഇന്ധനം ഇരിക്കുന്നത്. എന്താണ് ആ ഫ്യൂഷൻ മെറ്റീരിയൽ? നാം പറഞ്ഞു, ലിത്തിയം ഡ്യൂട്ടറൈഡ്. ഈ ലിത്തിയം ഡ്യൂട്ടറൈഡ് മാത്രമല്ല അവിടെയുള്ളത്, ഇതിൻ്റെ ഉള്ളിൽ ഒരു പ്ലൂട്ടോണിയം കോറുണ്ട്, അല്ലെങ്കിൽ പ്ലൂട്ടോണിയം സ്പാർക്കർ എന്ന് പറയും. അതേപോലെ ഇതിനെ കവർ ചെയ്തുകൊണ്ട് യുറേനിയവുമുണ്ട്. ഇത് രണ്ടും ഫിസൈൽ മെറ്റീരിയലുകളാണ്. അപ്പോൾ ഇവിടെ ഇത്രയും, ഇതാണ് ലിത്തിയം ഡ്യൂട്ടറൈഡ് എന്ന് പറയുന്ന സാധനം. ഇത് ഇങ്ങനെ ഇരിക്കുകയാണ്, ഒരു വലിയ ഒരു പൈപ്പ്, അതിൻ്റെ ഉള്ളിൽ അതിനൊരു കവർ, യുറേനിയത്തിൻ്റെ ഒരു കവറിങ്, അതിൻ്റെ ഉള്ളിൽ നിറയെ ഈ പുട്ടിൻ്റെ അകത്ത്, പുട്ടുകുറ്റിക്കകത്ത് നിറച്ച് വെച്ചിരിക്കുന്ന പോലെ ലിത്തിയം ഡ്യൂട്ടറൈഡ്, അതിൻ്റെ ഉള്ളിൽ ഏറ്റവും ഉള്ളിൽ ഒരു കമ്പിയായി ഒരു കഷ്ണം, ഒരു റോഡ്, പ്ലൂട്ടോണിയം റോഡ് ഇരിക്കുന്നു. ഇത്രയുമാണ് ആ സംവിധാനം എന്ന് പറയുന്നത്. അപ്പം ഇവിടെ പെട്ടെന്ന് ഈ ബോംബിനെ ഇനിഷ്യേറ്റ് ചെയ്യുമ്പോൾ ഇവിടെ ചെയിൻ റിയാക്ഷൻ തുടങ്ങും. ഇവിടെ ചെയിൻ റിയാക്ഷൻ തുടങ്ങി അത് പൊട്ടിത്തെറിക്കുന്നു, അതായത് തിരി കൊളുത്തി. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇത്രയും ഭാഗത്ത് അതിഭയങ്കരമായ ചൂട്, ഈ പറഞ്ഞ പോലെ നൂറ് മില്യൺ ഡിഗ്രി ചൂടോളം വരും. ആ ചൂടിൽ ഇത് ഇവിടെ ഇതെല്ലാം കൂടെ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഫോമുണ്ട്. അത് ഉരുകി അവിടെ പ്ലാസ്മയാകും. ആ പ്ലാസ്മ എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ പഠിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് ഇലക്ട്രോണുകളും പ്രോട്ടോണുകളും എല്ലാം വേറെ വേറെ മാറി കിടക്കുന്ന സാധനങ്ങളാണ് ഈ മെറ്റീരിയലുകളെല്ലാം. കൂടാതെ ഈ ഫിഷൻ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന ന്യൂട്രോണുകളുമുണ്ട്. ഈ ന്യൂട്രോണുകളാണ് ഇവിടേക്ക് ചെല്ലുന്നത്.
ഈ ന്യൂട്രോണുകൾ ഈ ലിത്തിയം ഡ്യൂട്ടറൈഡിലേക്ക് കടക്കും. ഈ ഈ ലിത്തിയം ആറ്റത്തിലേക്ക് ഈ ന്യൂട്രോൺ കടന്നു ചെല്ലും. ഒരു ലിത്തിയം ആറ്റം എന്ന് പറയുന്നത് മൂന്ന് പ്രോട്ടോണും മൂന്ന് ന്യൂട്രോണും ചേർന്ന ഒരു ന്യൂക്ലിയസും അതിനു ചുറ്റും മൂന്ന് രണ്ട് ഓർബിറ്റുകളിലായി മൂന്ന് ഇലക്ട്രോണുകളും, മൂന്ന് പ്രോട്ടോണിന് തുല്യമായി മൂന്ന് ഇലക്ട്രോൺ, ഇത്രയും ചേർന്നതാണ് ഒരു ലിത്തിയം ന്യൂക്ലിയസ്, ഒരു ലിത്തിയം ആറ്റം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരു ന്യൂട്രോൺ അങ്ങോട്ട് ചെല്ലുമ്പോൾ അത് പിളരും. പിളർന്ന് അവിടെ അപ്പോൾ എത്ര ആകെ ന്യൂട്രോൺ എത്രയായി? നാല് ന്യൂട്രോണായി മാറും. മൂന്ന് പ്രോട്ടോണും നാല് ന്യൂട്രോണുമുള്ള മറ്റൊരു കോമ്പിനേഷനായി മാറും. പക്ഷേ ആ കോമ്പിനേഷൻ അൺസ്റ്റേബിൾ ആയതുകൊണ്ട് ഇത് രണ്ടായി മാറും. രണ്ടായി മാറുമ്പം എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ അത് രണ്ട് പ്രോട്ടോണും രണ്ട് ന്യൂട്രോണുമുള്ള ഒരു ന്യൂക്ലിയസും അതുപോലെ ഒരു പ്രോട്ടോണും രണ്ട് ന്യൂട്രോണുമുള്ള മറ്റൊരു സാധനമായി മാറും. ഈ ലിത്തിയം ആറ്റത്തിന് മൂന്ന് ഇലക്ട്രോണുകളുണ്ട്. ആ മൂന്ന് ഇലക്ട്രോണുകളെയും ഇത് പങ്കിട്ടെടുക്കും. ഇവിടെ രണ്ട് പ്രോട്ടോൺ ഉള്ളപ്പം ഇവിടെ രണ്ട് ഇലക്ട്രോൺ, ഇവിടെ ഒരു പ്രോട്ടോൺ ഉള്ളപ്പം ഒരു ഇലക്ട്രോൺ. ഈ കടന്നു ചെന്ന ആ ന്യൂക്ലിയസോടെ ചേരുമ്പോൾ ഇവിടെ നാലെണ്ണം വരുമ്പം ആ നാലെണ്ണത്തിനെ രണ്ടാക്കി മാറ്റും. ഈ സാധനം എന്താണെന്നറിയോ? രണ്ട് പ്രോട്ടോണും രണ്ട് ന്യൂട്രോണും രണ്ട് ഇലക്ട്രോണുമുള്ള ആ സംവിധാനമാണ് ഹീലിയം. ഹീലിയത്തിൻ്റെ അതാണ് ഹീലിയം ഫോർ എന്ന് പറയുന്ന ഒന്ന് രണ്ട് മൂന്ന് നാല്. അതുപോലെ ഒരു പ്രോട്ടോണും രണ്ട് ന്യൂട്രോണും ഒരു ഇലക്ട്രോണുമുള്ള ആ ആറ്റമിക് സ്ട്രക്ചർ ഏതിൻ്റെയാണെന്നറിയുമോ? അതാണ് ഹൈഡ്രജൻ ത്രീ അഥവാ ട്രിഷ്യം. ക്ലിയർ ആയില്ലേ? അങ്ങനെ ഇവിടെ ട്രിഷ്യം വേർതിരിഞ്ഞു, ഹീലിയവും ഉണ്ടായി. ഇനി നമ്മൾ ആദ്യം പറഞ്ഞതിലേക്ക് പോവുക. എന്താണ്? ട്രിഷ്യത്തിനെയും ഇവിടെ ലിത്തിയം ഡ്യൂട്ടറൈഡിൽ ഡ്യൂട്ടീരിയവും ഉണ്ട്. ഡ്യൂട്ടീരിയം അവിടെയുണ്ട്, ട്രിഷ്യം ഇവിടെ ഫോം ചെയ്യുകയും ചെയ്തു. ഇത് ട്രിഷ്യം ന്യൂക്ലിയസ്. ഓൾറെഡി ഡ്യൂട്ടീരിയം അവിടെ ഉണ്ട്. അതായത് ഒരു പ്രോട്ടോണും ഒരു ന്യൂട്രോണും അടങ്ങിയ ഡ്യൂട്ടീരിയം അവിടെ ഓൾറെഡി ഉണ്ട്. അങ്ങനെ ഈ രണ്ടും കൂടെ അങ്ങോട്ട് ചേർന്നിട്ട് ഫൈനൽ എന്താവുമെന്നറിയോ? രണ്ട് പ്രോട്ടോൺ, മൂന്ന് ന്യൂട്രോൺ, മൂന്ന് ന്യൂട്രോൺ, രണ്ട് ഇലക്ട്രോണുള്ള ഒരു സംവിധാനമാകും. പക്ഷേ ഇവിടെ നോക്കൂ, ഈ ഇങ്ങനെ ഒരു അറ്റോമിക് സ്ട്രക്ചർ ഒന്നിനുമില്ല. അപ്പോൾ ഇവിടെ ഒരു ന്യൂട്രോൺ കൂടുതലാണ്. ആ ന്യൂട്രോണിനെ ഇതങ്ങ് പുറത്തേക്കങ്ങ് തള്ളും. ആ ന്യൂട്രോൺ പുറത്തേക്കങ്ങ് തെറിച്ച് പോകുമ്പോൾ എന്താണ് സംഭവിക്കുക? രണ്ട് പ്രോട്ടോണും രണ്ട് രണ്ട് പ്രോട്ടോണും രണ്ട് ന്യൂട്രോണും രണ്ട് ഇലക്ട്രോണുമുള്ള ഹീലിയം ആയി ഇത് മാറി. ഈ ഫ്യൂസിങ് നടക്കുമ്പോൾ ഇവിടെ ഒരു മാസ് അധികമായി വരും. ഇപ്പോൾ ഉദാഹരണത്തിന് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. ഇതിൻ്റെ മാസ് പത്താണെന്നിരിക്കട്ടെ, ഇതിൻ്റെ മാസ് അഞ്ചാണെന്നിരിക്കട്ടെ. ഇത് രണ്ടും കൂടി ചേരുമ്പോൾ എത്രയാണ് വരേണ്ടത്? പതിനഞ്ചല്ലേ വരേണ്ടത്? പക്ഷേ ഈ ഹീലിയത്തിൻ്റെ മാസ് എന്ന് പറയുന്നത് പതിനഞ്ച് ഉണ്ടാവില്ല, പകരം പന്ത്രണ്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഒരു മൂന്ന് അത് അവിടെ അധികം വന്നു. ആ മൂന്ന് E equals M C square എന്ന ഐൻസ്റ്റീൻ്റെ സമവാക്യപ്രകാരം ആ മാസ് വലിയ എനർജിയായി മാറും. അങ്ങനെയാണ് ഈ ബോംബ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് കഴിഞ്ഞില്ല, ഇവിടുന്നൊരു ന്യൂട്രോണിനെ തള്ളി പുറത്താക്കിയില്ലേ? അങ്ങനെ ശതകോടിക്കണക്കിന് ന്യൂട്രോണുകൾ പുറത്തു വരില്ലേ ഉപയോഗമില്ലാതെ? ആ ന്യൂട്രോണുകൾ എന്ത് ചെയ്യും? ഇതിൻ്റെ കോർ എന്താണ്? പ്ലൂട്ടോണിയമാണ്, ഫിസൈൽ മെറ്റീരിയലാണ്. ഇതിൻ്റെ ഔട്ടർ കവർ എന്താണ്? യുറേനിയമാണ്, അതും ഫിസൈൽ മെറ്റീരിയലാണ്. ഈ ഭാഗത്തേക്ക് ഈ ന്യൂട്രോണുകൾ ഇടിച്ചു കയറി ചെല്ലും. അതേപോലെ ഇവിടെ ഇതിൻ്റെ ബാക്കി വരുന്ന ന്യൂട്രോണുകളും അവിടേക്ക് ചെല്ലും. അങ്ങനെ ചെന്ന് ഇതിൻ്റെ ഉള്ളിൽ വീണ്ടും ഫിഷൻ പ്രവർത്തനം, ഇവിടെ നടന്ന പോലെയുള്ള ഫിഷൻ പ്രവർത്തനം ഈ കോറിലും ഔട്ടർ റിങ്ങിലും നടക്കും. അങ്ങനെ ആ ഫിഷനിൽ നിന്ന് വീണ്ടും ന്യൂട്രോണുകൾ ഉണ്ടാകും. അവ വീണ്ടും ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്ന് ഫ്യൂഷനെ വീണ്ടും എൻഹാൻസ് ചെയ്യും. അതിൽ നിന്ന് വീണ്ടും ന്യൂട്രോണുകൾ ഉണ്ടാകും. ആ ന്യൂട്രോണുകൾ വീണ്ടും ചെന്ന് ഫിഷനെ എൻഹാൻസ് ചെയ്യും. അങ്ങനെ പരസ്പരം എൻഹാൻസ് ചെയ്ത് എൻഹാൻസ് ചെയ്ത് അതൊരു വലിയ ചെയിൻ റിയാക്ഷനായി മാറും. അങ്ങനെ ഒരു പരമ്പരാഗത സ്ഫോടനം, ഫിഷൻ സ്ഫോടനം, ഫ്യൂഷൻ സ്ഫോടനം, ആ ഫ്യൂഷൻ വീണ്ടും ഫിഷനെ ആക്ടിവേറ്റ് ചെയ്യുന്നു. അങ്ങനെ പരസ്പരം ആക്ടിവേറ്റ് ചെയ്ത് ആക്ടിവേറ്റ് ചെയ്താണ് ഇതൊരു വലിയ അതിഭീകരമായ ചെയിൻ റിയാക്ഷനായി മാറി ഒരു വൻ സ്ഫോടനമായി മാറുന്നത്. ഇപ്പോൾ ഒരു സംശയം തോന്നുന്നുണ്ടോ? ഇതെല്ലാം കൂടെ നടന്നു വരുമ്പോഴേക്ക് നേരം വെളുക്കുമല്ലോ, എപ്പോഴാണിത് പൊട്ടാൻ പോകുന്നത്? ആദ്യം സാധാരണ ബോംബ് പൊട്ടിക്കുന്നു, സാധാരണ സ്ഫോടക വസ്തുക്കൾ പൊട്ടിക്കുന്നു. അത് കഴിഞ്ഞ് അത് അത് ചെന്ന് പ്ലൂട്ടോണിയം ബോളിനെ ചുരുക്കുന്നു, അതിലേക്ക് ന്യൂട്രോണുകളെ കയറ്റിവിടുന്നു, അത് പൊട്ടുന്നു. അത് പൊട്ടുമ്പോൾ ചൂടുണ്ടാകുന്നു. ആ ചൂട് വെന്ത് വരുമ്പോഴേക്ക് ഇവിടെ ഇത്രയൊക്കെ നടക്കുന്നു. ഇതെല്ലാം കൂടെ എപ്പോൾ തീരുവപ്പാ? കേട്ടാൽ ഞെട്ടരുത്.
ഒരു സെക്കൻഡിൻ്റെ അഞ്ഞൂറ് കോടിയിൽ ഒരംശം സമയം കൊണ്ട് ഇത്രയും കാര്യങ്ങൾ നടന്നിരിക്കും. ഒരു സെക്കൻഡിൻ്റെ അഞ്ഞൂറ് കോടിയിലൊരംശം. എങ്ങനെയുണ്ട്? നന്നായിട്ടില്ലേ? അപ്പോൾ ഇങ്ങനെയാണ് സുഹൃത്തുക്കളെ ഹൈഡ്രജൻ ബോംബ് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ഒരു സംശയം തോന്നാം, ഒരു ചോദ്യം വരാം, ഇത്ര വലിയ എനർജി ഇപ്പോൾ സൂര്യനിൽ ഇങ്ങനെ നടക്കുകയല്ലേ, അതേപോലെ നമുക്കും ഉണ്ടാക്കിക്കൂടെ ഇവിടെ? ഈ ഫ്യൂഷൻ പ്രവർത്തനത്തിനെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ സാധിച്ചാൽ ഗംഭീരമായിരിക്കും. അഗ്നിയും ചക്രവും കണ്ടുപിടിച്ചതിന് ശേഷം മനുഷ്യൻ കണ്ടെത്തുന്ന ഏറ്റവും വലിയ കണ്ട കണ്ടെത്തലായിരിക്കും ഈ ഫ്യൂഷനെ കൺട്രോൾ ചെയ്താൽ. ഫിഷനെ നമ്മൾ കൺട്രോൾ ചെയ്തു, ഫിഷനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. എങ്ങനെയാണ്? ആ പിളർക്കാൻ പോകുന്ന ന്യൂക്ലിയസുകളെ നിയന്ത്രിച്ചാൽ മതി, അവയെ അബ്സോർബ് ചെയ്താൽ മതി, അതിനെ നമുക്ക് റെഗുലേറ്റ് ചെയ്യാൻ പറ്റും, കൺട്രോൾ ചെയ്യാൻ പറ്റും. പക്ഷേ ഇവനെ കൺട്രോൾ ചെയ്യാനുള്ള കൊണ്ടുപിടിച്ച ഗവേഷണങ്ങൾ ലോകം മുഴുവൻ നടക്കുന്നുണ്ട്. ഒരു പരിധിവരെയൊക്കെ വിജയിച്ചിട്ടുണ്ട്. ഈ ഇതിൻ്റെ മാസിനെ ക്രമാനുഗതമായി കൂട്ടിയും കുറച്ചുമൊക്കെയുള്ള പരീക്ഷണങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ പൂർണ്ണ വിജയത്തിലെത്തിയിട്ടില്ല. എന്നെങ്കിലും വിജയിക്കും എന്ന് നമുക്ക് ആശിക്കാം. അതുവരെ ഭൂമിയിൽ ഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ, ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ അത് സംഹാരശേഷിയുള്ള ബോംബിന് വേണ്ടി മാത്രമായിരിക്കും. നോക്കൂ, ഈ നോക്കൂ നാഗസാക്കിയിലിട്ട പ്ലൂട്ടോണിയം ബോംബിൻ്റെ ശേഷി എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് കിലോ ടൺ ആയിരുന്നു. ഈ കിലോ ടൺ കണക്കെന്ന് പറഞ്ഞാൽ നമുക്ക് പരിചയമുള്ള കണക്കുകളുടെ പേരിലാണ്. അതായത് ടി എൻ ടിയുടെ കണക്കിലാണ് വരിക. ട്രൈനൈട്രോ ടൊളുവിൻ സാധാരണ ഉപയോഗിക്കുന്ന സ്ഫോടക വസ്തു. ആയിരം ടൺ ടി എൻ ടി ശക്തിയാണ് ഒരു കിലോ ടൺ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഇരുപത്തൊന്ന് കിലോ ടൺ ശക്തിയുള്ള, അതായത് ഇരുപത്തിയോരായിരം ടൺ ശേഷിയുള്ള ബോംബായിരുന്നു നാഗസാക്കിയിൽ വീണ ഫാറ്റ്മാൻ എന്ന ബോംബ്. എന്നാൽ ഈ ഹൈഡ്രജൻ ബോംബിൻ്റെ എത്രയാണെന്നറിയോ? ആയിരം ആയിരം ടണ്ണാണ് ഒരു കിലോ ടൺ. അങ്ങനെയുള്ള ആയിരം കിലോ ടൺ ചേരുന്നതാണ് ഒരു മെഗാ ടൺ എന്ന് പറയുന്നത്. അമേരിക്ക നടത്തിയ കാസിൽ ബ്രാവോ എന്ന് പറഞ്ഞ ആ ബോംബിൻ്റെ പരീക്ഷണത്തിൻ്റെ ശേഷി എത്രയായിരുന്നറിയാവോ? പതിനഞ്ച് മെഗാ ടൺ. അതായത് ആയിരം ടൺ ഒരു കിലോ ടൺ, ആയിരം കിലോ ടൺ ഒരു മെഗാ ടൺ, അങ്ങനെ പതിനഞ്ച് മെഗാ ടൺ. സോവിയറ്റ് യൂണിയൻ പരീക്ഷിച്ച ഏറ്റവും വലിയ ബോംബ് സാർ ബോംബ എന്ന് പറയുന്ന ബോംബ്, അതിൻ്റെ പ്രഹരശേഷി എത്രയായിരുന്നറിയോ? അൻപത്തിയാറ് മെഗാ ടൺ.
അതിൻ്റെ മുമ്പിൽ ഈ അമ്പത്താറ് മെഗാടണ്ണിൻ്റെ മുമ്പിൽ ഈ ഇരുപത്തൊന്ന് കിലോ ടൺ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വലിയ കാട്ടുതീയുടെ മുമ്പിൽ ഒരു തീപ്പെട്ടിക്കൊള്ളി പോലെയുള്ളൂ. അതായത് ഈ ബോംബിൻ്റെയൊക്കെ മുന്നോട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ ഹിരോഷിമയും നാഗസാക്കിയുമൊക്കെ വെറും ഓലപ്പടക്കങ്ങൾ മാത്രമാണ്. സുഹൃത്തുക്കളെ, എനിക്കറിയാം ഈ വിഷയം കുറച്ച് സങ്കീർണമാണ്, ഗഹനമാണ്. എന്നെക്കൊണ്ട് സാധിക്കുന്നത്ര ലളിതമായിട്ടാണിത് പറഞ്ഞത്. എങ്കിലും ഇത് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലായിട്ടുണ്ടാകും, പൂർണ്ണമായി മനസ്സിലായിട്ടുണ്ടാകും എന്ന് എനിക്കിപ്പോഴും ഭയമുണ്ട്. ഇതിൽ കൂടുതൽ ഇത് ലളിതമായിട്ട് പറയാൻ എനിക്കറിയില്ല. എന്തായാലും നാം ഇതിനെപ്പറ്റിയൊക്കെ അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഇപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകാം, ഇങ്ങനെ ശതകോടികൾ ചെലവാക്കിക്കൊണ്ട് ഇതൊക്കെ ഉണ്ടാക്കുന്നത് മനുഷ്യനെ കൊല്ലാൻ വേണ്ടിയല്ലേ? എന്തിനാണിതൊക്കെ ചെയ്യുന്നത്? ഈ പണമൊക്കെ എടുത്ത് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കഴിയും? അങ്ങനെയല്ല സുഹൃത്തുക്കളെ, ഇതുപോലെയുള്ള വലിയ ആയുധങ്ങൾ പലയിടത്ത് ഉള്ളതുകൊണ്ടാണ് ഇന്ന് ലോകത്ത് ഒരു പരിധിവരെയെങ്കിലും സമാധാനമുള്ളത്. കാരണം ഒരാളുടെ കയ്യിൽ ബോംബുണ്ട് എന്ന ഭയം, ആ രാജ്യത്തിനും ഒരു ഭയമുണ്ടാകും തൻ്റെ ശത്രുവിൻ്റെ കയ്യിലും ഇതുണ്ട് എന്നുള്ളത്. അങ്ങനെ ആ ഒരു ബാലൻസ് നിലനിന്നില്ലായിരുന്നുവെങ്കിൽ ഇവിടെ ഹിരോഷിമകളും നാഗസാക്കികളുമൊക്കെ ഒരുപാടുണ്ടാകുമായിരുന്നു. എന്തുകൊണ്ട് വീണ്ടും ഹിരോഷിമയും നാഗസാക്കിയും ഉണ്ടായില്ല എന്നതിൻ്റെ ഉത്തരം, ഒരിക്കൽ പൊട്ടിയാൽ ഇത് അവസാനിക്കില്ല, ഈ ഭൂമി മുഴുവനും നിമിഷ നേരം കൊണ്ട് ചാമ്പലായി പോകും എന്ന ആ ഒരു ഭയവും ആ ഒരു ഉത്തരവാദിത്വ ബോധവും ലോക സമൂഹത്തിനും ലോക ജനതയ്ക്കും ഉണ്ടായതുകൊണ്ടാണ് ഈ ലോകമിങ്ങനെ നിലനിന്ന് പോകുന്നത്. അതായത് ഇത് സംഹാരത്തിൻ്റെ ആയുധങ്ങളല്ല, സമാധാനത്തിൻ്റെ ആയുധങ്ങളാണ്. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.